ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ റവ കൊണ്ട് ഒരു അടിപൊളി നാല് മണി പലഹാരമാണ് തയ്യാറാക്കുന്നത്, റവ ബോണ്ട. ഇതിനോടൊപ്പം തന്നെ നമ്മൾ ഒരു ചട്നിയും തയ്യാറാക്കുന്നുണ്ട്. ഇത് രണ്ടും തയ്യാറാക്കിയെടുക്കാൻ വളരെ ഈസിയാണ്, പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അതുപോലെ നല്ല അടിപൊളി ടേസ്റ്റുമാണ് ഇതിന്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഒരു പാത്രത്തിലോട്ട് നമുക്ക് ഒരു കപ്പ് അളവിൽ റവ ഇട്ട് കൊടുക്കാം. ചെറിയ റവ വേണം എടുക്കാൻ കേട്ടോ. നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന ചെറിയ റവയുണ്ടല്ലോ, അത് വേണം എടുക്കാൻ. ഇനി ഇതിലോട്ട് നമുക്കൊരു കാൽ കപ്പ് തൈരും കൂടെ ചേർക്കാം. തൈരെടുക്കുമ്പോൾ അത്യാവശ്യം പുളിയുള്ള തൈര് വേണം എടുക്കാൻ കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ റവ അളന്നെടുത്ത അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് വെള്ളം കൂടെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു സ്പൂൺ ഉപയോഗിച്ച് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇനി ഇതൊരു പത്ത് മിനിറ്റ് നേരം ഒന്ന് അടച്ച് മാറ്റി വെക്കണം. അപ്പോഴത്തേക്ക് റവയൊക്കെ നല്ലതായിട്ടൊന്ന് കുതിർന്ന് കിട്ടും. ആ സമയത്ത് നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള ചട്നി റെഡിയാക്കിയെടുക്കാം. ഇനി നമുക്ക് ചട്നി ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കൊരു അരക്കപ്പ് അളവിൽ തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. പൊട്ടുകടല, അതായത് ഈ വറുത്ത കടലപ്പരിപ്പ് വരുമല്ലോ. പിന്നെ ഒരു മൂന്ന് വറ്റൽ മുളകും, പിന്നെ രണ്ട് ചുവന്നുള്ളിയും, പിന്നെ രണ്ട് കഷ്ണം വെളുത്തുള്ളിയും. പിന്നെ ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പുപൊടിയും കൂടെ ചേർക്കാം. ഇനി നമുക്കിതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ കുറച്ച് കട്ടിക്കുള്ള ചട്നിയാണ് തയ്യാറാക്കുന്നത്, അതുകൊണ്ട് ഒത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്ന് അരച്ചിട്ട് പിന്നെ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇതിലോട്ട് ആകെ ചേർത്തിരിക്കുന്ന വെള്ളം മുക്കാൽ കപ്പ് വെള്ളമാണ് കേട്ടോ. രണ്ട് ബാച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടാണിത് അരച്ചെടുത്തിരിക്കുന്നത്. ദാ ഇതുപോലെ കുറച്ച് തിക്കായിട്ടാണ് നമ്മളിത് തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലോട്ട് മാറ്റാം. അരച്ചെടുത്തത് ദാ ഇതുപോലെ ഞാനൊരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിനാവശ്യമായ താളിപ്പ് റെഡിയാക്കിയെടുക്കാം. സ്റ്റവ് കത്തിച്ചൊരു പാൻ സ്റ്റവിലോട്ട് വെച്ച് കൊടുത്തിട്ട് ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നല്ലതായിട്ട് ചൂടായതിന് ശേഷം ഇതിലോട്ടൊരു അര ടീസ്പൂൺ കടുക് ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. ഈ കടുക് നല്ലതായിട്ട് പൊട്ടിയതിന് ശേഷം ഇതിലോട്ടൊരു മൂന്ന് ചുവന്നുള്ളി വട്ടത്തിൽ അരിഞ്ഞെടുത്തതും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു വറ്റൽമുളക് ചെറുതായിട്ട് മുറിച്ചെടുത്തതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ട് ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കാം.
ഇപ്പോൾ ഇതായിട്ടുണ്ട്, ഇത്രയും മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ചട്നിയിലോട്ട് ഇത് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ തയ്യാറാക്കിയെടുത്ത താളിപ്പ് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്ത് നല്ലതായിട്ട് ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ചട്നിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ബോണ്ട തയ്യാറാക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്നു നോക്കാം. ഇതാ നോക്കിക്കേ, നമ്മുടെ ഈ റവയൊക്കെ ഉണ്ടല്ലോ നല്ലതായിട്ടൊന്ന് കുതിർന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കാൻ പോകുന്നത് ഉരുളൻകിഴങ്ങാണ് കേട്ടോ. ഞാൻ ഒരു മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. പുഴുങ്ങി നല്ലതായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും കട്ടയൊന്നും ഇല്ലാതെ നല്ലതായിട്ടൊന്ന് ഉടച്ചെടുക്കണം കേട്ടോ. അത് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ട് ഒന്ന് ഇളക്കിയെടുക്കണം. ഇപ്പോൾ ഇത് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുത്തു. ഇനി നമുക്കിതിലോട്ട് കുറച്ച് സാധനം കൂടെ ചേർക്കാനുണ്ട്. അതെന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. മീഡിയം സൈസിലുള്ള ഒരു സവാള ദാ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില, അതും നമ്മൾ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പില, അതും ദാ ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളകാണ്, രണ്ടെണ്ണം മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞത്. ഇതെല്ലാം കൂടെ നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പുപൊടി, ഒരു അര ടീസ്പൂൺ ഉപ്പുപൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടിയും പിന്നെ ഒരു കാൽ ടീസ്പൂൺ സോഡാപ്പൊടിയും കൂടെയാണ് ഇതിലോട്ട് ചേർക്കുന്നത്. ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ട് കൈ ഉപയോഗിച്ചിട്ട് നല്ലതായിട്ട് ഇതൊന്ന് ഇളക്കിയെടുക്കണം. നമ്മളിതെല്ലാം നല്ലതായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇതാ ഇത്രയും ലൂസായിട്ട് വേണം മാവിരിക്കാൻ കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ബോണ്ടയ്ക്ക് വേണ്ട ബാറ്ററൊക്കെ റെഡിയായി. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. നമ്മളിത് വറക്കാൻ ആവശ്യമായിട്ടുള്ള എണ്ണ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറേശ്ശെ മാവ് ഇതേ രീതിയിൽ ഇട്ട് കൊടുക്കണം. സ്റ്റവിൻ്റെ ഫ്ലെയിം മീഡിയത്തിലിട്ട് കൊടുത്തിട്ട് വറുത്തെടുക്കണം കേട്ടോ. ഇതിൻ്റെ കളറുണ്ടല്ലോ ചെറുതായിട്ടൊന്ന് മാറി വരുമ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ തിരിച്ചും മറിച്ചും എല്ലാം ഇട്ട് കൊടുത്ത് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇപ്പോൾ ഇതാ നോക്കിക്കേ, നമ്മുടെ ബോണ്ട റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കിനി എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതേ രീതിയിൽ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഫ്രൈ ചെയ്തെടുക്കാം.
എല്ലാ മാവും എണ്ണയിലിട്ട് കൊടുത്ത് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള റവ ബോണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. പുറമേ നല്ല ക്രിസ്പി, അതുപോലെ അകത്ത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ബോണ്ടയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല രുചികരമായിട്ടുള്ളൊരു പലഹാരമാണ്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ ശരി, വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.